അല്ല, ഒമ്പതാം വാക്യം.
നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയും കോവർ കഴുതയും പോലെ ആകരുത്.
ബുദ്ധിയില്ലാത്ത കുതിരയും
അവയുടെ ചമയങ്ങളായ കടിഞ്ഞാണും മുഖപ്പട്ടയും കൊണ്ട് അവയെ അടക്കി വരുന്നു, അല്ലെങ്കിൽ അവ നിനക്ക് സ്വാധീനമാകയില്ല.
ഞാൻ അല്ലെങ്കിൽ they will not come near you എന്നാണ് അതിൻ്റെ അർത്ഥം. ചിലപ്പോഴെങ്കിലും നമ്മൾ ദൈവത്തെ വിട്ട് ട്രാക്ക് മാറുമ്പം ദൈവം നമ്മളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നത് കൊണ്ട്, നമ്മൾ പോയി നശിക്കരുതെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ദൈവം പതുക്കെ ഒന്ന് പിടിക്കും. മൂക്കി കയറിട്ടൊന്ന് പിടിച്ചാൽ എങ്ങനെ ഇരിക്കും പറഞ്ഞേ? ആലോചിച്ച് നോക്കിയേ. നമ്മളൊക്കെ പട്ടിക്ക് ബെൽറ്റ് ഇട്ട് തൊടല് വലിയ കൂടിയ സാധനമൊക്കെയാണ് ഇട്ടിരിക്കുന്നത് അല്ലേ? പക്ഷെ ഒരു കഴുത്തിലൊരു ഇങ്ങനെ ഒരു എന്താണ് പറയുന്നത്, ബെൽറ്റ്, കോളറ്, അതിട്ട് ഇങ്ങനെ ഒരാളിങ്ങനെ പിടിച്ചോണ്ടിരുന്ന അതൊന്ന് ആസ്വദിക്കുന്ന എത്ര പേരുണ്ട്? ഒരു കുതിരയെടുത്ത് ചോദിച്ചേ, how you do you enjoy? ഇങ്ങനെ വായിക്ക എന്താ ഇവിടെ ബ്രിഡിൽ എന്താണ് മോഹപ്പട്ടയും കടിഞ്ഞാണ്. ഈ കടിഞ്ഞാണെന്ന് പറഞ്ഞാൽ എൻ്റെ അറ്റം ഇരിക്കുന്ന മറ്റേ പാർട്ടിയുടെ കയ്യിലാണ്. ഏതാ അയാൾക്ക് ഇത് വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതുപോലെ ഈ പറഞ്ഞ പോലെ ദൈവം ചിലപ്പം നമ്മളെ ഒന്ന് വലിച്ചു പിടിക്കും, ഒന്ന് മുറുക്കി പിടിക്കും, ഒന്ന് ചിലപ്പോൾ ഒന്ന് നോവും. അതെന്തിനാണെന്നറിയാമോ? അത് ദൈവത്തിന്റെ ഒറിജിനൽ പ്ലാനിലുള്ള കാര്യമല്ല. പക്ഷെ ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് എന്നെ തിരിച്ചു വഴിയിലൊന്ന് കൊണ്ടുവരാൻ വേണ്ടി, ആ ട്രാക്ക് എവിടെ മാറിപ്പോയോ അതിൽ നിന്ന് തിരിച്ച് കറക്റ്റ് ട്രാക്കിലാക്കാൻ വേണ്ടി ഒന്ന് നോവിച്ചെന്നിരിക്കും. He may allow pain. അതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ആ പെയിൻ, ആ വേദന പോലും എന്തിനാ ദൈവം വേദന തന്നതെന്നറിയാമോ? നമ്മളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നതുകൊണ്ടാ. നമ്മളെ അത്രയ്ക്ക് സ്നേഹിക്കുന്നതുകൊണ്ടാ അല്ലേ? ആ കുതിര actually it's A stubborn അനിമലാണ്, ഒരു ശാഠ്യമുള്ളൊരു മൃഗമാണ്. അതിനെ ഗൈഡ് ചെയ്യണമെങ്കിൽ only through pain or severity. ഇച്ചിരി കടുപ്പിച്ച് പിടിച്ചാലേ, ഇച്ചിരി ഒന്ന് കഠിനമായിട്ടൊന്ന് ഒരടി കൊടുത്താലേ അത് വഴിക്ക് വരത്തുള്ളൂ. ഇല്ലെങ്കിൽ അവ നിനക്ക് അടങ്ങിത്തരത്തില്ല. ഇതുപോലെ നമ്മളും ദൈവത്തിന് അടങ്ങിക്കൊടുക്കുന്നവരല്ല. ആര്? നമ്മളല്ലേ മോൻ. നമ്മൾ ചിലപ്പോൾ ഞാൻ ആരാണെന്ന് അറിയാമോ? ആ ദൈവത്തിനറിയാം. അതുകൊണ്ടാണ് ദൈവം ചിലപ്പോൾ എന്ത് ചെയ്യുന്നത്, ചില പെയിൻ, ചില കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാത്തതും ഇഷ്ടപ്പെടാത്തതും നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നതിൻ്റെ കാരണം ദൈവം നമ്മോട് കോപിച്ചിട്ടല്ല, ദൈവത്തിൻ്റെ സ്നേഹമാ പ്രിയപ്പെട്ടവരെ.